അൽഹംദുലില്ലാ, ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നത് ഒരു ദിക്റ് ഞാൻ പറഞ്ഞു കൊടുത്ത് ആ കുടുംബം രക്ഷപ്പെട്ട്, അതായത് അവർക്ക് ജോലി കിട്ടി. അവരെന്തൊക്കെ കാര്യത്തിനാണ് പ്രയാസപ്പെട്ടിരുന്നത്, ആ പ്രയാസങ്ങളെല്ലാം അള്ളാഹു മാറ്റിക്കൊടുത്തു. അൽഹംദുലില്ലാ. ഇത് പറയുന്ന സമയത്തും എനിക്കും ഒരുപാട് സന്തോഷമായിട്ടോ. കാരണം ആ ഒരു ഉമ്മ വാട്സപ്പിലൂടെയായിട്ട് ഒരുപാട് വിഷമങ്ങൾ പറഞ്ഞ് കരയുന്നുണ്ടായിരുന്നു. ഒരുപാട് വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഞാൻ കുറേ മുന്നേ ആയിട്ട് പറഞ്ഞ് ദിക്റില്ലേ, ഞാൻ എപ്പോഴും പറയാറുണ്ട്, സാമ്പത്തികമായിട്ട് പ്രയാസം നമുക്കുണ്ടെങ്കിൽ നിയ്യത്താക്കി ചൊല്ലാൻ പറയുന്നൊരു ദിക്റുണ്ടല്ലോ, യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്ർ. ആ ദിക്ർ ഞാൻ കുറേ മുന്നേ ആയിട്ട് അവരോട് പറഞ്ഞു കൊടുത്തിട്ട് സ്ഥിരമായിട്ട് അതവർ ചൊല്ലാറുണ്ട് എന്ന് പറഞ്ഞു. വീണ്ടും മനസ്സിന് നമുക്ക് എന്തെങ്കിലും പ്രയാസങ്ങൾ വരുമ്പോൾ ഒരു സമാധാനം കിട്ടാൻ നമ്മൾ ഓരോരുത്തരോട് പറയല്ലോ, എൻ്റെ ഞാൻ എന്നെ വിഷമമാണ് പ്രയാസമാണ്. അതുപോലെ വീണ്ടും അവർ വാട്സപ്പിലൂടെയായിട്ട് എന്നോട് ഒരുപാട് സങ്കടങ്ങൾ പറഞ്ഞു പൊട്ടിക്കരഞ്ഞു. അങ്ങനെ പറഞ്ഞ സമയത്ത് ഞാൻ അവരോട് പറഞ്ഞു, ആ ദിക്റിൻ്റെ കൂടെയായിട്ട് നിങ്ങൾ ഈ ഒരു ദിക്റും കൂടി പതിവാക്കി ചൊല്ലിക്കോ, അള്ളാഹുവിലേക്ക് പ്രതീക്ഷ കൊടുത്ത്. അതുപോലെ ആദ്യം ചൊല്ലുന്ന യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്റ് നിങ്ങൾ മുറുകെ പിടിച്ചോളി. അതൊരു ദിവസം പോലെ നിങ്ങൾ ഇടവിടാതെ ചൊല്ലണം. അതേപോലെ തന്നെ അള്ളാഹിൻ്റെ ഹബീബിലേക്ക് സ്വലാത്തും അതുപോലെ വേറെ എന്തൊക്കെ ദിക്റാണോ എന്തൊക്കെ ഇബാദത്താണോ നിങ്ങൾ ഓരോ ദിവസം എടുക്കുന്നത് അതൊന്നും നിങ്ങൾ ഒഴിവാക്കാതെ വേണം ഈ ദിക്റുകളൊക്കെ നിങ്ങൾ മുറുകെ പിടിച്ച് ചൊല്ലാനെന്ന്. അങ്ങനെ ഒരുപാട് ദിവസം കഴിഞ്ഞതിന് ശേഷം ഞാൻ ഈ ദിക്റ് പറഞ്ഞു കൊടുത്തു. ദിക്ർ ഏതാണെന്ന് പറഞ്ഞില്ല. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്ർ ഭയങ്കര പവർഫുള്ളായിട്ടുള്ള തീ പടരും പോലെ ഉത്തരം കിട്ടുന്നൊരു ദിക്റാണ് കേട്ടോ ഈ ദിക്റ്. അത്ഭുതമാണ് ഈ ദിക്റിനെ കുറിച്ച് പറയാൻ. അപ്പം ഞാൻ ഈ ഒരു ഉമ്മ എന്നോട് പറഞ്ഞിട്ടുള്ള അവരുടെ ജീവിതം, അവരുടെ കുടുംബം രക്ഷപ്പെട്ട ഒരു അനുഭവമാണ്. അതായത് അവരെന്നോട് വോയിസിലാക്കി വാട്സപ്പിലൂടെ ആയിട്ട് പറഞ്ഞതാണ്. അപ്പോൾ അവർ തന്നെ പറഞ്ഞു, വോയിസ് എൻ്റെ സൗണ്ട് കൊടുക്കണ്ട ഇത്ത, കാരണം ഒരുപാട് പേര് കാണുന്നതല്ലേ. അപ്പോൾ എൻ്റെ കുടുംബത്തിലുള്ള ബാക്കിയുള്ളവർ ഒരുപാട് പേര് എതിര് നിൽക്കുന്നവരുണ്ട്, അവരൊക്കെ ഈ വീഡിയോ കേൾക്കും, അപ്പോൾ എൻ്റെ സൗണ്ട് അവർക്കെല്ലാം മനസ്സിലാവും. അതുകൊണ്ട് ഇത്ത പറഞ്ഞാൽ മതി, ഇന്നാലിന്ന കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോയിൽ നിങ്ങൾ പറയണം. ഒരുപാട് പേരുടെ കാര്യങ്ങൾ നടന്നു എന്ന് നിങ്ങൾ പറയുന്ന സമയത്ത് എനിക്കും എൻ്റെ മനസ്സിൽ തോന്നാറുണ്ട്, എൻ്റെ കാര്യങ്ങൾ നടന്നു എന്ന് ഇത്താനോട് എന്നാണ് എനിക്ക് പറയാൻ കഴിയാന്ന്. അൽഹംദുലില്ലാ, അവരാത്മാർത്ഥമായിട്ട് ആ ദിക്റ് ചൊല്ലി. യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്റും അതുപോലെ തന്നെ വീണ്ടും എന്നോട് ഒരു വിഷമം പറഞ്ഞ സമയത്ത് ഞാൻ പതിവാക്കാൻ പറഞ്ഞു, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്റ് നിങ്ങൾ മുന്നൂറ്റി പതിമൂന്നെണ്ണം. മറ്റേ ദിക്റ് ഞാനിപ്പോൾ പറഞ്ഞ മറ്റേ ദിക്റുണ്ടല്ലോ, അസ്മാഉൽ ഹുസ്നയിലുള്ള നാല് നാമങ്ങൾ, അതവർ ദിവസവും കഴിയുന്ന അത്ര ചൊല്ലാറുണ്ട്. സ്വലാത്തും അതേപോലെ തന്നെ ദിവസമായിട്ടും സ്വലാത്തുൽ ഫാത്തിഹ് നൂറെണ്ണം ചൊല്ലും. അതുപോലെ തന്നെ ഇബ്രാഹിമിയ സ്വലാത്തും നാരിദ് സ്വലാത്തും അതൊക്കെ എനിക്ക് ഒഴിവ് കിട്ടുന്ന സമയത്തൊക്കെ ഞാൻ ചൊല്ലാറുണ്ട്. അദ്ദാദ് മുറുകെ പിടിക്കുന്ന ഒരു ഉമ്മയാണ്. തഹജ്ജുദ് ഒന്നുപോലും ഒഴിവാക്കാത്ത ഒരു ഉമ്മയാണ്. അങ്ങനെ അവരുടെ ജീവിതത്തിൽ അവരുടെ ഭർത്താവിന് സുഖമില്ലാണ്ടായി. ചെറിയ മക്കളാണ്. ഒരു മോന്, വലിയൊരു മോനുണ്ട്. ആ മോന് ജോലി ഒന്ന് ശരിയായി കിട്ടണം. അവന് ഒരു വിദ്യാഭ്യാസം കാര്യങ്ങളൊക്കെ ഉള്ള മോനാണ്. എന്തോ ഒരു ഇൻ്റർവ്യൂ, രണ്ട് മൂന്ന് ഇൻ്റർവ്യൂ കഴിഞ്ഞു, അതിലൊന്നും റെഡിയായി ജോലി കിട്ടിയിട്ടില്ല. ഇപ്പോൾ ഒരു ഇൻ്റർവ്യൂ ഒക്കെ റാഹത്തായി വന്നിട്ടുണ്ട്. അതിൽ പാസ്സാവാനൊക്കെ ഇത്ത ദുആ ചെയ്യണം. ആ ഒരു ജോലി കിട്ടിയാൽ ഞങ്ങൾ കുറേയൊക്കെ ഒരു സമാധാനം ഞങ്ങൾക്ക് കിട്ടും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് ദിവസങ്ങൾ കഴിഞ്ഞതിൻ്റെ ശേഷം, എത്ര ദിവസമായിട്ട് എന്നോട് അവർ വാട്സപ്പിലൂടെ ആയിട്ട് പറഞ്ഞത് എന്നൊന്നും എനിക്കറിയില്ല. അങ്ങനെ ഒരു ദിവസം വാട്സപ്പിലൂടെ ആയിട്ട് എനിക്ക് പരിചയമുള്ള ഒരു ഉമ്മയാണ് കേട്ടോ. കാരണം സ്ഥിരമായിട്ട് ഇടയ്ക്കിടയ്ക്ക് വാട്സപ്പിലൂടെ വന്ന് ഓരോ കാര്യങ്ങളും അതുപോലെ ഇത്താൻ്റെ വിശേഷങ്ങൾ എന്താണ് എന്നൊക്കെ ചോദിക്കുന്ന ഒരു ഉമ്മയാണ്. ഇടയ്ക്കിടയ്ക്ക് വന്ന് ചോദിക്കും. അങ്ങനെ ഇവർ ഇവരുടെ മോന് ജോലി കിട്ടിയെന്ന് ഒരു ദിവസം വാട്സപ്പിലൂടെ ആയിട്ട് വന്ന് പറഞ്ഞു. ഇത്ത എൻ്റെ മോന് ഒരു ഇൻ്റർവ്യൂവിൽ പാസ്സായിട്ടുണ്ട്, പുറത്ത് വിദേശത്താണ് ജോലി റെഡി ആയിട്ടുണ്ട്, ഇത്ത ദുആ ചെയ്യണം, നല്ല ശമ്പളമുള്ള ജോലിയൊക്കെ ഉണ്ടാവാൻ ഇത്ത പറഞ്ഞിട്ടുള്ള ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്ർ ഞാൻ പതിവാക്കി മാസങ്ങളോളമായിട്ടേ ഉള്ളൂ ഇത്ത. അപ്പോഴേക്കും എൻ്റെ മോന് നല്ല റാഹത്തുള്ള ജോലിയായി. ഇവിടെ നാട്ടിൽ തന്നെ അത്യാവശ്യം നല്ലൊരു ജോലിയിലായിരുന്നു അവന്. ഈ ദിക്റും അതുപോലെ എൻ്റെ ദുആയും പ്രാർത്ഥനയും നേർച്ചകളും ഒക്കെ ആയിട്ടായിരിക്കും അതൊരു ജോലി അവന് ഇവിടെ നാട്ടിൽ തന്നെ കൊടുത്തു. അങ്ങനെ ഇപ്പം ഇൻ്റർവ്യൂ കിട്ടി, പുറത്ത് നല്ലൊരു ജോലി റെഡിയായിട്ടുണ്ട്, നല്ല ശമ്പളം ഉണ്ടാവാൻ വേണ്ടി ഇത്ത ദുആ ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെ പറഞ്ഞു. അങ്ങോട്ട് നമ്മൾ ഓരോ വോയിസ് കാണുന്ന സമയത്ത് അതിനുള്ള റിപ്ലൈ ഒക്കെ അങ്ങനെ കൊടുക്കും. അങ്ങനെ ഇപ്പം ഈ അടുത്തായിട്ട് അവർ വാട്സപ്പിലൂടെ ആയിട്ട് വീണ്ടും വന്ന് പറഞ്ഞു, ഇത്ത എൻ്റെ മോന് നല്ല റാഹത്തുള്ള ജോലിയായിട്ടുണ്ട്, മടവൂര് മക്കാമിലേക്ക് എനിക്ക് യത്തീം മക്കൾക്ക് പത്ത് യത്തീം മക്കൾക്കുള്ള നേർച്ച ഞാൻ നേർന്നിട്ടുണ്ടായിരുന്നു. ഇത്താൻ്റെ വീഡിയോ കണ്ടിട്ടാണ് അത് ഞാൻ നിയ്യത്താക്കിയത്. എൻ്റെ മോന് അൽഹംദുലില്ലാ നല്ല ശമ്പളമുള്ളൊരു ജോലിയായിട്ടുണ്ട്. കുറേയേറെ അത്യാവശ്യമുള്ള ആൾക്കാർക്കൊക്കെ പൈസ കൊടുക്കാനുണ്ടായിരുന്നു. അവന് പോവാൻ വേണ്ടിയിട്ട് കുറച്ച് പൈസയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഞങ്ങളെ ഓരോ കാര്യത്തിന് വേണ്ടിയിട്ട് പണം അവിടുന്നും ഇവിടുന്നൊക്കെ വാങ്ങിയത് അതൊക്കെ എൻ്റെ മോന് ഇപ്പോൾ അയച്ചു തന്നു ഇത്ത. അതൊക്കെ ഞാൻ കൊടുത്ത് വീട്ടി. ഇനി എനിക്ക് മടവൂര് മക്കാമിലൊന്ന് പോവണം. ഇവിടുന്ന് കുറച്ച് ദൂരെയാണ് അവരെ വീട്, കുറച്ച് ദൂരെയാണ്. അതായത് എന്താ കണ്ണൂർ കഴിഞ്ഞിട്ട് വേറെ എന്തോ ഒരു പേര് പറഞ്ഞു, അവിടെ എവിടെയാണ് അവരെ വീട്. അപ്പോൾ ഇൻഷാ അള്ളാ തീർച്ചയായിട്ടും എനിക്ക് ഇവിടെ ഗ്രൂപ്പുണ്ട് പോകുന്നത്. ആ ഗ്രൂപ്പിൽ എനിക്ക് മടവൂര് പോയിട്ട് എൻ്റെ കൈകൊണ്ട് തന്നെ ആ ഒരു നേർച്ചക്കടം എനിക്ക് വീട്ടണം. ഇത്ത ദുആ ചെയ്യണം. ഒരുപാട് സന്തോഷമുണ്ട്. മോൻ ഇത്താനോട് പ്രത്യേകമായിട്ട് കാര്യങ്ങളൊക്കെ പറയണം ഉമ്മ ഇത്താനോട് എന്ന് എൻ്റെ മോന് പ്രത്യേകമായിട്ട് ഏൽപ്പിച്ചിട്ടുണ്ട്. ഇനിയും ഇത്താൻ്റെ ദുആ ഞങ്ങൾക്ക് വേണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിലേക്ക് ദിക്റുകളും സ്വലാത്തുകളും ചൊല്ലി അവരുടെ ആ പ്രയാസം അള്ളാഹ് തീർത്തു കൊടുത്തു.
യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്ർ ഞാൻ ഒരുപാട് പേരോട് ഞാൻ പറഞ്ഞതാണ്, പതിവാക്കിക്കോളി. ഇപ്പോൾ ഒരുപാട് പേര് ഈ അടുത്തായിട്ട് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് കാലമായി ഞാൻ ഈ ദിക്ർ ചൊല്ലുന്നുണ്ട്, ഞാൻ കുറേ ചൊല്ലിയിട്ടുണ്ട്, എനിക്ക് പണമൊന്നും കയ്യിൽ വന്നിട്ടില്ല എന്ന് ഒരുപാട് പേര് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളത് മുറുകെ പിടിക്കുക. നിങ്ങളെ മനസ്സിൽ അങ്ങനെയുള്ളൊരു ചിന്ത നമുക്ക് വന്നാൽ അതിന് ഫലം കിട്ടില്ല. കാരണം അള്ളാഹു നമ്മുടെ ഹൃദയം കാണുന്നതാണ്. നമ്മൾ ഒരുപാട് ദിക്റും സ്വലാത്തും ഒക്കെ ചൊല്ലിയിട്ടും അതിന് പെട്ടെന്ന് ഫലം കിട്ടണമെങ്കിൽ എന്ത്, ആത്മാർത്ഥതയോട് കൂടിയൊരു പ്രതീക്ഷ വെച്ച് ചെല്ലണം. അപ്പോൾ ഇവരുടെ കാര്യം തന്നെ, ഇപ്പം ഞാൻ ഈ പറഞ്ഞ ഈ ഒരു ഉമ്മാൻ്റെ കാര്യം തന്നെ, ഇവർ മനസ്സറിഞ്ഞ് പ്രതീക്ഷ മനസ്സ് വെച്ച് ഇന്നല്ലെങ്കിൽ നാളെ ഒരു പ്രതീക്ഷയിൽ അവർ മുന്നോട്ട് ഇങ്ങനെ ആ ദിക്റും സ്വലാത്തും മുറുകെ പിടിച്ച് ഒരു ദിവസം പോലും ചൊല്ലാത്ത ഒരു ദിവസം ഉണ്ടായില്ല. അത്രത്തോളം ആ മനസ്സറിഞ്ഞ് ചൊല്ലി അൽഹംദുലില്ലാ ഇപ്പോൾ റാഹത്തായി. കണ്ടില്ലേ, അവരുടെ മനസ്സ് അള്ള കേട്ടു. ഒരു എന്ത് ദിക്റ് നമ്മൾ ചൊല്ലുകയാണെങ്കിൽ അതിനെന്ത് വേണം, നമ്മുടെ മനസ്സിലാദ്യം തന്നെ വിശ്വാസത്തോടു കൂടിയിട്ട് ചൊല്ലിയാൽ തീർച്ചയായിട്ടും ഫലം കിട്ടും. ഇലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്നുള്ള ദിക്റുണ്ടല്ലോ. ഈ ദിക്റ് ഞാൻ തന്നെ ഒരുപാട് പേർക്ക് പറഞ്ഞു കൊടുത്തിട്ട് ഒരുപാട് പേര് പറഞ്ഞതാണ്, ജോലി കിട്ടി, അതുപോലെ തന്നെ കടം വീട്ടാനുള്ള പൈസ കിട്ടിയതും, അതുപോലെ മക്കൾക്ക് വിദ്യാഭ്യാസത്തിൽ എന്തെങ്കിലുമൊക്കെ ശരിയാവാൻ പേപ്പറുകൾ അങ്ങനെയൊക്കെ പഠിക്കാൻ പോകുന്ന മക്കൾ എന്തെങ്കിലുമൊക്കെ ശരിയാവാത്തതുണ്ട്, അതിനെന്താ ചൊല്ലേണ്ടത് എന്ന് അവർ ചോദിക്കുന്ന സമയത്തും ഈ ദിക്റിനെ കുറിച്ച് പറഞ്ഞു കൊടുത്തിട്ട് ഒരുപാട് പേർക്ക് ഫലം കിട്ടിയെന്ന് വാട്സപ്പിലൂടെ പറഞ്ഞൊരു ദിക്റാണ്. ഞാൻ എപ്പോഴും നിങ്ങളോട് പറയാറുമുണ്ട് ഈ ദിക്റ്. എന്ത് വിഷമവും പ്രയാസവും ഉണ്ടെങ്കിൽ ഈ ദിക്റ് നിങ്ങൾ നിയ്യത്താക്കി ആത്മാർത്ഥതയോടുകൂടി ചിലപ്പോൾ രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് അതിന് ഫലം കിട്ടും. ചിലപ്പോൾ മാസങ്ങളോളം നിങ്ങളിത് ചൊല്ലേണ്ടി വരും, നിർത്തിവെക്കാണ്ട് പ്രതീക്ഷ വെച്ചിട്ട് ഇത് ഇന്നല്ലെങ്കിൽ നാളെ ഇതിനുള്ള പരിഹാരം അള്ള കാണിച്ചു തരും എന്ന മനസ്സോട് കൂടിയിട്ട് ചെല്ലുക. അതേപോലെ തന്നെയാണ് യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്ർ. അപ്പോൾ ഇത് ഞാൻ നിങ്ങളോട് പറയാനുള്ള കാരണം എന്താണെന്നറിയോ? ഒരുപാട് പേര് ഞാൻ പറഞ്ഞു കൊടുത്തിട്ട് ചൊല്ലുന്നവരും അതുപോലെ വേറെ മറ്റുള്ള ചാനലിലൂടെ ഉസ്താദുമാർ പറഞ്ഞു കൊടുത്ത് കേട്ട് ചൊല്ലുന്ന ഒരുപാട് ഉമ്മമാർ സഹോദരിമാരുണ്ട്. അപ്പോൾ ഏത് ദിക്ർ നിങ്ങൾ ചൊല്ലിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഇപ്പോൾ നിയ്യത്താക്കിയിട്ട് ചൊല്ലുന്നവരുണ്ട് എങ്കിൽ നിങ്ങൾ മുറുകെ പിടിച്ച് ചൊല്ലിക്കോളി. ഇന്നല്ലെങ്കിൽ നാളെ അതിൻ്റെ ഫലം നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ കഴിയും. ഇപ്പം നിങ്ങൾ കണ്ണീരോടെയാണ് നിൽക്കുന്നത്, ആകെ പ്രയാസപ്പെട്ട് നമ്മൾ വെള്ളത്തിൽ പോയിട്ടുള്ള ഒരു കളി, ഒരു ആരെങ്കിലും ഒന്ന് രക്ഷ കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രയാസത്തിലൂടെയായിരിക്കും നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനൊരു പരിഹാരം അള്ള കാണിച്ചു തരും. ആത്മാർത്ഥതയോടുകൂടി ചൊല്ലിക്കോളി. സാമ്പത്തികമായിട്ടുള്ള ടെൻഷൻ തീരാൻ വേണ്ടിയിട്ട് ഈ ദിക്ർ ഞാൻ നിങ്ങളോട് പറയുകയാണ്. യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്റുണ്ടല്ലോ, അത് നിങ്ങൾ മുറുകെ പിടിച്ചോളി. എത്രയെത്ര പേർക്കാണറിയോ പതിനായിരം, ഇരുപതിനായിരം, മുപ്പതിനായിരം, ലക്ഷക്കണക്കിന് അൻപത് ലക്ഷം വരെ കിട്ടിയെന്ന് പറഞ്ഞവരുണ്ട് ഒരുപാട് പേര്. അതുപോലെ വീട് ഒരുപാട് കാലമായിട്ട് വിൽക്കാൻ നോക്കുന്നു, വീട് വിറ്റ് കിട്ടുന്നില്ല, അങ്ങനെ നിയ്യത്താക്കി ചൊല്ലിയിട്ട് അതിന് ഫലം കിട്ടിയവരുണ്ട്. അതുപോലെ തന്നെ രോഗം കൊണ്ട് പ്രയാസപ്പെട്ടവർ കാലുവേദന ശിഫയാവാൻ വേണ്ടി ഈ ദിക്റ് മുന്നൂറ്റി പതിമൂന്നെണ്ണം ചൊല്ലിയിട്ട് വെള്ളത്തിൽ മന്ത്രിച്ചൂതി അങ്ങനെ കാലിൽ വെള്ളം തടവിയിട്ട് അങ്ങനെ ശിഫയായി എന്ന് പറഞ്ഞവരുണ്ട്. അതേപോലെ തന്നെ വേറെ എന്തൊക്കെയോ പണ്ടം പണയം വെക്കാൻ ആരോടെങ്കിലും വാങ്ങിയിട്ട് പണയം വെക്കുന്ന പണ്ടം, അപ്പോൾ അത് തിരിച്ചു കൊടുക്കണമെന്ന് പറയുന്ന സമയത്ത് ഇത് ഈ ദിക്റ് നിയ്യത്താക്കി ചൊല്ലിയിട്ട് അതിന് അത് കൊടുക്കാനുള്ള വഴി തുറന്നു തന്ന് അങ്ങനെയൊക്കെ ഒരുപാട് പേര് പറയാൻ എനിക്കിപ്പോൾ ഓർമ്മയില്ല, കാരണം ഒരുപാട് പേര് ഈ ദിക്റിനെ കുറിച്ച് പറഞ്ഞതാണ്. അതുകൊണ്ട് നിങ്ങൾക്കും പണത്തിൻ്റെ സാമ്പത്തികമായിട്ടുള്ള വല്ല പ്രയാസവുമുള്ള ഒരാളാണ് നിങ്ങൾ ഇതിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത് എങ്കിൽ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത് എന്താണെന്നറിയോ? മുറുകെ പിടിച്ചോളി, ദിവസവും ചൊല്ലിക്കോളി. ഇനിയിപ്പോൾ മുന്നൂറ്റി പതിമൂന്നെണ്ണമൊക്കെ നിയ്യത്താക്കി ചൊല്ലണമെന്നില്ല. നിങ്ങൾക്ക് ഒഴിവ് കിട്ടുന്ന, നമ്മളിപ്പോൾ സ്വലാത്ത് എപ്പോഴും ചൊല്ലിക്കൊണ്ടിരിക്കില്ലേ, നമുക്ക് ഒഴിവ് കിട്ടുന്ന സമയത്തൊക്കെ നമ്മൾ ഓരോരുത്തരും സ്വലാത്ത് ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു, ഇതേപോലെ തന്നെയാണ് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന ദിക്റും പതിവാക്കിക്കോളി. നിങ്ങളെ ജീവിതം രക്ഷപ്പെടും. കടം കൊണ്ടുള്ള പ്രയാസമാണെങ്കിലും ജോലിയില്ലാതെ വിഷമത്തിലാണെങ്കിലും ശമ്പളം കിട്ടാത്ത പ്രയാസം അനുഭവിക്കുന്നവർ, വീടില്ലാതെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ, അതേപോലെ തന്നെ വാടക വീടാണ്, ഒരുപാട് കൊല്ലങ്ങളായി വാടക വീട്ടിൽ കഴിയുന്നു, ഒരു സ്വന്തമായിട്ടൊരു വീട് ഒരുപാട് ആഗ്രഹമാണ്, അങ്ങനെയൊക്കെ പ്രയാസപ്പെട്ട് ആലോചിച്ച് ടെൻഷൻ അടിക്കുന്നവരോടൊക്കെ എനിക്ക് പറയാനുള്ളത് ഈ ദിക്റൊക്കെ നിങ്ങൾ മുറുകെ പിടിച്ചോളി. പിന്നെ വേറൊരു കാര്യം, ദിക്റും സ്വലാത്തും മാത്രം ചൊല്ലിയിട്ട് കാര്യമില്ല. ഒരു വക്ത് ളുഹ്റ്, അസറ്, മഗ്‌രിബ്, ഇശാ, സുബൈ അതൊക്കെ ഖളാ ആക്കാതെ നമ്മൾ നിസ്കരിക്കാൻ നോക്കണം. അതുപോലെ തന്നെ സുന്നത്തെടുക്കുക, ഇടയ്ക്ക് നോമ്പെടുക്കുക, ളുഹാ നിസ്കരിക്കുക, അതുപോലെ തഹജ്ജുദ് നിസ്കരിക്കുക. അതിൻ്റെ ശേഷമൊക്കെയായിട്ട് നമ്മുടെ മനസ്സിലുള്ള വേദനകളും പ്രയാസങ്ങളുമൊക്കെ അള്ളാഹിനോട് പറഞ്ഞാൽ അള്ള തന്നെ ഒന്ന് നോക്കും നമ്മുടെ ആ പ്രയാസം, ആ വിഷമം അള്ള മാറ്റിത്തരും. നമ്മുടെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും അള്ള നൽകും. ആരൊക്കെ ഒറ്റപ്പെടുത്തിയാലും കുറ്റപ്പെടുത്തിയാലും കടത്തിൽ മുങ്ങിക്കിടക്കുന്ന ഒരാളോട് ചിലപ്പം മറ്റുള്ള ഒരാൾ കാണുന്ന സമയത്ത് എങ്ങനെ കടം വന്നത് അങ്ങനെ തന്നെ വേണം, അങ്ങനെയൊക്കെയായി കുത്തി നോവിക്കുന്ന ആൾക്കാരാണ്, ദുനിയാവാണ്. ഇപ്പോൾ ഇപ്പം രാവിലെ തന്നെ ഒരു വാട്സപ്പിലൂടെ ആയിട്ടൊരു ഉമ്മ സങ്കടം പറഞ്ഞിട്ട് പ്രയാസപ്പെട്ട സമയത്ത് ഞാൻ അവരോട് പറഞ്ഞത് എന്താണെന്നറിയോ? അവരിപ്പോൾ ഇത് കേൾക്കുന്നുണ്ടാവും, ഒരു പക്ഷേ അവരിപ്പോൾ ഈ വീഡിയോ കാണുന്നുണ്ടാവും, കേൾക്കുന്നുണ്ടാവും. അപ്പോൾ അവരോട് ഞാൻ പറഞ്ഞത് ടെൻഷൻ ആവണ്ട, ദുനിയാവാണ്, പല വിധത്തിലുള്ള പ്രയാസങ്ങളും ദുരിതങ്ങളും ദുനിയാവിൽ നിന്നുണ്ടാവും. ദുനിയാവ് എന്ന് പറഞ്ഞാൽ കണ്ണീരുണ്ടാവും, സന്തോഷം ഉണ്ടാവും അല്ലേ, എല്ലാം സഹിക്കേണ്ടി വരും ദുനിയാവെന്ന്. അതുകൊണ്ട് ദുനിയാവാണ് എന്നുള്ള ഒരു മനസ്സോട് കൂടിയിട്ട് നമ്മളിവിടെ ദുനിയാവിൽ ജീവിക്കുക. നമ്മൾ ശാശ്വതമല്ല ഈ ജീവിതം അല്ലേ, കുറച്ച് കാലത്തിനുള്ള ഒരു ജീവിതമാണ്. ഇതിൽ ബുദ്ധിമുട്ടുണ്ടാവും, പ്രയാസങ്ങളുണ്ടാവും, അസുഖം കൊണ്ട് പ്രയാസപ്പെടുന്നവർ ഉണ്ടാവും, പലവിധ വിഷമങ്ങൾ സഹിക്കുന്നവരൊക്കെ ഉണ്ടാവും. എല്ലാത്തിനും അള്ളാഹ് പരിഹാര മാർഗം കാണിച്ചു തരും. അള്ളാഹിൻ്റെ കള്ളാണ് എല്ലാം. അള്ളാഹുവിലേക്ക് തവക്കൽ ചെയ്യുക. എന്ത് പ്രയാസം ഇപ്പം നമ്മൾ ഇപ്പോൾ ഒരു ഡോക്ടറെ അടുത്ത് പോയി നമുക്കെന്തെങ്കിലും ബുദ്ധിമുട്ടും അല്ലെ ചെറിയ അസുഖങ്ങളൊക്കെ ആയിട്ട് ഡോക്ടറെ അടുത്ത് പോകുന്ന സമയത്ത് ചിലപ്പോൾ നിങ്ങൾക്ക് ഇന്നാലിന്ന അസുഖമാണെന്ന് പറഞ്ഞാൽ ബേജാറായി ആർത്ത് നിലവിളിച്ച് കരഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. അള്ളാഹുവിലേക്ക് എന്ത് ചെയ്യുക? നമ്മൾ തവക്കൽ ചെയ്യുക. തവക്കൽത്തു അലല്ലാ, അള്ളയല്ലേ തന്ന്, അള്ള ശിഫ നൽകണ ശിഫ നൽകട്ടെ, അല്ലെങ്കിൽ മരണമാണെങ്കിൽ അൽഹംദുലില്ലാ അല്ലേ. അള്ളാഹിൻ്റെ വിളിക്കുത്തരം നമ്മൾ എന്നായാലും നമുക്ക് മരണമുണ്ട്. ജീ ജീവനുണ്ടെങ്കിൽ, ജീവൻ ഇട്ടിട്ടുണ്ടെങ്കിൽ ദുനിയാവിന്ന് ഒരു ദിവസം എല്ലാവർക്കും മരണമുണ്ടാകും, ഉറപ്പാണ്. അപ്പം ഞാൻ ഇന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ കേൾക്കുക, കേട്ട് മാത്രം പോരാ, അതൊക്കെ ഒന്ന് കേട്ട് മനസ്സിലാക്കി ഇതേപോലെയൊക്കെ എന്നായിട്ട് ടെൻഷൻ ഉള്ളവരൊക്കെ ആണെങ്കിൽ, സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരാളാണ് നിങ്ങൾ എങ്കിൽ ഇതേപോലെയൊക്കെ ഒന്ന് നിയ്യത്താക്കിയിട്ടൊന്ന് ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും അതിന് ഫലം കിട്ടും. ഞാൻ ഈ പറഞ്ഞത് കേട്ടിട്ട് ആ ഇവർക്കൊക്കെ ഇവരുടെ കാര്യം റാഹത്തായല്ലോ, ഇവരെ ജീവിതം രക്ഷപ്പെട്ടല്ലോ, അപ്പോൾ എന്നാൽ ഞാനും ഒന്ന് നോക്കട്ടെ എന്നല്ല, ഈ ദിക്റിൻ്റെയൊക്കെ മഹത്വങ്ങളും പവിത്രതകളും അതൊക്കെ ഒന്ന് അറിയുക, അതിനെക്കുറിച്ചൊക്കെ ഒന്ന് അറിയാൻ താല്പര്യപ്പെട്ട് അതൊക്കെ കേട്ട് മനസ്സിലാക്കുക. ദിക്റുകളെക്കുറിച്ചുള്ള മഹത്വങ്ങൾ, സ്വലാത്ത് ചൊല്ലിയാൽ എന്തൊക്കെ നേട്ടങ്ങളാണ് ദുനിയാവിലുണ്ടാവുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കേട്ട് മനസ്സിലാക്കി അതേപോലെയൊക്കെ ആയിട്ട് നിയ്യത്താക്കിയിട്ട് ചൊല്ലി നോക്കുക. അള്ളാഹു നമുക്കതിന് ഭാഗ്യം നൽകട്ടെ. നമ്മുടെ മനസ്സിലുള്ള വിഷമങ്ങളും പ്രയാസങ്ങളും എല്ലാം അള്ളാഹു മാറ്റി സമാധാനം നൽകട്ടെ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്ക് എന്തെങ്കിലും ഒരു ആർക്കെങ്കിലും ഉപകാരപ്പെടട്ടെ, അവരുടെ ജീവിത ഹൈറിലാവട്ടെ അല്ലേ. ആത്മാർത്ഥമായിട്ട് ചെയ്താൽ ആർക്കായാലും ഇതിന് ഫലം ഉറപ്പാണ്. നല്ല മനസ്സോട് പ്രതീക്ഷ മനസ്സിൽ വെച്ചിട്ട് നിയ്യത്താക്കി ചൊല്ലിയാൽ അതിന് ഫലമുറപ്പാണ്. പിന്നെ വേറൊരു കാര്യം, ഇലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്റുണ്ടല്ലോ, ആ ദിക്റ് മുന്നൂറ്റി പതിമൂന്നെണ്ണം ചൊല്ലണമെന്ന് പറഞ്ഞില്ല. അത് നിങ്ങളെ ഒരുമിച്ചിരുന്ന് ചൊല്ലണം. അതായത് ആ മുന്നൂറ്റി പതിമൂന്നെണ്ണവും ഒരേ ഇരുത്തത്തിലിരുന്ന് ചൊല്ലുക. അല്ലാണ്ട് കുറച്ച് ചൊല്ലിയിട്ട് പിന്നെ ഇനി മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് ശേഷമാവാം എന്ന് വിചാരിക്കാതെ ഒരേ ഇരുത്തത്തിലിരുന്നിട്ട് നിയ്യത്താക്കിയിട്ട് ചൊല്ലാൻ നോക്കട്ടോ. ഇൻഷാ അല്ലാ ഫലം കിട്ടുമെന്നേ ഉറപ്പാണ്. തീർച്ചയായിട്ടും ഇതിന് ഫലം കിട്ടും. ഒരുപാട് പേർക്ക് ഫലം കിട്ടിയതാണ്. അതുകൊണ്ടാണ് ഇത്രക്കും ആത്മാർത്ഥമായിട്ട് ഞാൻ നിങ്ങളോട് പറയുന്നത്. നിങ്ങളുടെ വിഷമങ്ങളും പ്രയാസങ്ങളും തീരണം എന്നുള്ള മനസ്സോട് കൂടിയിട്ടാണ് ഓരോ വീഡിയോയും ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളൊക്കെ എനിക്കും വേണ്ടി എൻ്റെ കുടുംബത്തിനു വേണ്ടി ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥനയിൽ നിങ്ങൾ ഉൾപ്പെടുത്തുക. അത് മതി കേട്ടോ. എല്ലാവരും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.